ഏവർക്കും നമസ്കാരം. നിങ്ങൾ ഈ വീഡിയോയുടെ തംബ്നെയിൽ കണ്ടാണോ എന്നെ ശ്രവിക്കാൻ വന്നിരിക്കുന്നത്? എങ്കിലൊരു സ്വകാര്യം ഞാൻ പറയാം, നിങ്ങളോട് മാത്രം. ഉന്നത വിജയം ആഗ്രഹിക്കാത്തവർ ആരെങ്കിലും ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ടോ? ഇല്ലെന്ന് അശേഷം പറയാം. ആഗ്രഹം മാത്രം മതിയാവുമോ? ദൈവത്തെ കൂട്ടുപിടിച്ചാൽ സാധിക്കുമെങ്കിൽ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളിലും വിജയം കൈവരിക്കാൻ അതുമാത്രം മതിയായിരുന്നു. ഒരു കാര്യം ഓർക്കണം, 1% ഈശ്വരാനുഗ്രഹം അല്ലെങ്കിൽ ഭാഗ്യമെന്നത് അത്യന്താപേക്ഷിതമാണ്. ബാക്കി 99% നമ്മൾ കൈവരിക്കുന്ന വിജയമാണെന്ന് വിജയിച്ചവരിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. കൂട്ടായ പ്രവർത്തനം, അത് കുടുംബത്തിൽ നിന്നോ കൂട്ടുകാരിൽ നിന്നോ അന്യരുടെ ആരുടെയെങ്കിലും ഒരു വാക്കുകൊണ്ടുള്ള പ്രചോദനമാണ് അവൻ്റെ വിജയത്തിനു പിന്നിൽ. രക്ഷകർത്താക്കളുടെ വായിൽ നിന്നും വരുന്ന വാക്കുകളുടെ മൂർച്ച കാരണം ഉയർന്ന തലത്തിൽ വരേണ്ട വിദ്യാർത്ഥികൾ അവരുടെ കരിയർ കരിഞ്ഞുപോയ അനുഭവം ഒത്തിരി നമ്മുടെ മുന്നിൽ കാണാം. കൂട്ടുകാർ ചതിച്ച കഥ, കുടുംബത്തിൽ നിന്നും നേരിടേണ്ടി വന്ന ദുരനുഭവം, ഇവയിൽ നിന്നൊക്കെ പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം, ഒരു കുട്ടി പഠിക്കുന്ന സമയം അവരുടെ ഉള്ളിലുള്ള വിജയത്തിലേക്ക് നയിക്കാൻ ഉതകുന്ന വിഷയമേതെന്ന് മനസ്സിലാക്കി അവനെ അതുവഴി ഉയർത്തിക്കൊണ്ടുവരിക എന്നതാണ് അതിന് രക്ഷകർത്താക്കളും ടീച്ചേഴ്സിൻ്റെയും ഒരു സഹായം അത്യാവശ്യമായി വരുന്നത്. ഓർക്കുക, കുട്ടിയുടെ ഏതൊരു കഴിവും ഇന്നത്തെ കാലത്തെ ഒരു ജീവിതോപാധിയാണ്. ഇതിനു വേണ്ടിയുള്ള പരിശീലനവും പഠനവും കൃത്യമായി കൊടുക്കേണ്ട സമയത്ത് അവന് എത്തിച്ചു നൽകുക. പരീക്ഷയ്ക്ക് ഒരു ഗൈഡ് വാങ്ങിക്കൊടുത്തിരുന്നുവെങ്കിൽ അവൻ ആ പരീക്ഷ വിജയിച്ചേനെ എന്ന ഈ ഒരാശയം പിന്നീട് മനസ്സിൽ കൊണ്ട് നമ്മൾ നടക്കരുത് എന്നതാണ് ഇതിൻ്റെ സാരം. 2, യൗവനാവസ്ഥയിൽ കുടുംബമായി കഴിയുമ്പോഴാണ് ഒരുവന് ഏറ്റവും കൂടുതൽ സഹായവും ആഗ്രഹവും അവന് വേണ്ടിയിട്ടുള്ള എല്ലാ ഒത്താശകളും കിട്ടേണ്ടത്. കാരണം ജീവിതം മുന്നോട്ട് കരുപിടിപ്പിക്കാൻ നോക്കുന്ന സമയം അപ്പോഴാണ്. ആ സമയത്ത് ഭാര്യമാർ, കുട്ടികൾ ഇവരെല്ലാവരും എതിരായി നിന്നാൽ, ഒരു വാക്കുകൊണ്ട് പോലും എതിരായി നിന്നാൽ അവൻ്റെ ഭാവി എന്താവും എന്ന് ഒന്ന് ആലോചിച്ചു നോക്കൂ. ഒരു വ്യവസായി വിജയിച്ച ഒരു കഥ കേട്ടിട്ടുണ്ട്.
ഭർത്താവ് നിർമ്മിച്ചെടുത്ത ഒരു സാധനം വിറ്റഴിക്കാൻ അയാൾ സൈക്കിളിൽ കെട്ടി ഇറങ്ങുമ്പോൾ ഭാര്യ പറയുന്നു, അതെ, നാളെ എനിക്കും കൂടി ഈ സാധനം നിർമ്മിച്ചു തന്നാൽ ഞാനൊരു ബിഗ് ഷോപ്പറിൽ ഇതുകൊണ്ട് പോകാം. അവിടുന്നാണ് അയാളുടെ വിജയം എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇന്ന് അദ്ദേഹം ലോകമറിയപ്പെടുന്ന ഒരു വ്യവസായിയാണ്. ഒപ്പം ഭാര്യയും വളർന്നു എന്നതാണ് അത്ഭുതം. ഇതുപോലെ തിരിച്ച് അനുഭവമുള്ളവരാണ് ഏറെപ്പേരും എന്ന് എനിക്ക് നന്നായി അറിയാം. അതാണ് ഒരു വാക്കാണ് ജീവിതം മാറ്റിമറിക്കുന്നത്. ഇതറിഞ്ഞ് കുടുംബത്തിലുള്ളവർ ഒരുമിച്ച് തീരുമാനമെടുത്താൽ ദൈവത്തിന് പോലും എതിര് നിൽക്കാനാവില്ല എന്നൊരു സത്യം നിങ്ങൾ ഒരിക്കലും മറക്കരുത്. ഇവിടെയാണ് ഞാൻ കൊടുത്ത ഈ തംബ്നെയിൽ സത്യമാവുന്നത്. ഇതുപോലെ അടുത്ത കഥയുമായി അടുത്ത വീഡിയോയിൽ. ഓർക്കുക, കുടുംബമാണ് ആഗ്രഹം നടപ്പിലാക്കുന്നത്. അതിന് ഈശ്വരൻ കൂട്ടുനിൽക്കുന്നു. ജപം, പ്രാർത്ഥന എന്നിവ കുടുംബ ഐക്യത്തിന്, ഒരുമയ്ക്കും കൂട്ടായി തീരുമാനങ്ങളെടുക്കുന്നതിനും പ്രാർത്ഥനയ്ക്ക് ഒരു വലിയ പങ്കുണ്ട്. വാക്കാണ് ശക്തി, വാക്കാണ് ദൈവം, വാക്കാണ് മാർഗം, വാക്കാണ് സത്യം. വഴിയും സത്യവുമായ ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നന്ദി.